ആശയങ്ങൾ നിങ്ങൾ നിങ്ങൾ ഫ്രീ പാലസ്തീൻ പറയും പറയുന്നു, okay, free Palestine, good and fine, നിങ്ങൾ നിങ്ങളത് പറയൂ. നിങ്ങൾ പിന്നെ എന്തിനാണ് കൈ നിങ്ങളെ അങ്ങോട്ട് നീളുന്നത്? എന്തിനാണ്? അല്ല, വിരലെന്തിനാണ് സ്വിച്ചുകളിൽ അമരുന്നത്? എന്തിനാണ് ട്രിഗറിൽ അമരുന്നത്? എന്തുകൊണ്ടാണ്? ഈ വയലൻസ് എവിടുന്ന് വന്നു? ഇതിന്റെ റൂട്ട് കോസ് എന്ന് പറയുന്ന ആ വയലൻസ് അവിടെ കിടപ്പുണ്ട്. ആ വയലൻസ് ആണ് വെച്ചുകൊണ്ടിരിക്കുന്നത്. അറബ് രാജ്യങ്ങൾ സംഘടിപ്പിച്ച ഒരു മഹോത്സവമാണ് ഈ ഹമാസും ഫത്തയൊക്കെ. അത് ആ ജൂതനെ അവിടെ നിന്ന് ഓടിക്കാനുള്ള സാധനമാണ്. അത് വേറെ എങ്ങും വരുന്നതല്ല. വേറെ എത്ര വലിച്ചു നീട്ടിയാലും പരത്തി അടിച്ചാലും കുലുക്കി കുത്തിയാലും സംഗതി അത് തന്നെ. അപ്പോ കൊളോണിയൽ പ്രോജക്റ്റിന് ഇമ്പോസിംഗ് ആണ്, ഹമാസിനെതിരാണ്. So so what, that is my question. So what? ഹമാസിന് എന്താണ് ആനുകൂല്യങ്ങൾ കൊടുക്കണം? ആനുകൂല്യം കൊടുക്കുന്നത് നിങ്ങൾ ഇവരെ നിങ്ങളുടെ എന്താ പറയാ ഗോഡ് ഫാദേഴ്സിനെ കൊണ്ട് കൊടുപ്പിക്കൂ. തുർക്കി ഇല്ലേ? തുർക്കി സിക്സ്ത് ജനറേഷൻ ഫൈറ്റർ ജെറ്റ് ഉണ്ടാക്കാൻ പോകുന്ന തുർക്കി ഉണ്ടല്ലോ, പുള്ളിയെ കൊണ്ട് വാങ്ങിരു വാങ്ങിച്ചു കൊടുക്കൂ കുറെ ആനുകൂല്യങ്ങൾ. പാകിസ്ഥാനിലെ nuclear power, only one nuclear power in the Islamic world എന്നൊക്കെ പറഞ്ഞ് വീർപ്പിച്ചു വെച്ചിരിക്കുന്ന പാകിസ്ഥാൻ ഉണ്ടല്ലോ, സൗദി ഉണ്ടല്ലോ, എണ്ണക്കുട്ടന്മാർ, യു എ ഉണ്ടല്ലോ, ഖത്തർ ഖത്തർ പൈസ എന്ത് ചെയ്യണമെന്ന് അറിയാൻ വയ്യാതെ ഭീകരവാദം മാത്രം പ്രണയിച്ച ഖത്തർ, മറ്റ് അറബ് രാജ്യങ്ങൾ പോലും ഭീകരവാദി ഭീകരവാദി എന്ന് മുഖത്ത് നോക്കി വിളിക്കുകയും മൂന്നര വർഷം ബഹിഷ്കരിക്കുകയും ചെയ്ത ഖത്തർ ഇല്ലേ? അപ്പൊ ഖത്തറിനോട് ചോദിച്ചെന്തെങ്കിലും വാങ്ങിച്ചൂടെ? പിന്നെ ഈജിപ്ത്, പടഭണ്ഡാരം പോലൊരു രാജ്യം, ആകെ പത്തോ പതിനഞ്ചോ ശതമാനം സ്ഥലത്താണ് ആളുകൾക്ക് അവിടെ ജീവിക്കാൻ കഴിയുന്നത്. നൈൽ നദി ഒഴുകുന്ന രാജ്യം, ചരിത്രവും പാരമ്പര്യമുള്ള രാജ്യം, ഇസ്ലാമിന് പോലും അത് നശിപ്പിക്കാൻ കഴിഞ്ഞിട്ടില്ല. അല്ലെ? അവര് എന്തോ ഒരു ദയ കൊണ്ട് കുറെ കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ട് എന്നാണ് പറയുന്നത്. അപ്പൊ അങ്ങനെ ഇത്രയും വലിയ വലിയ രാജ്യങ്ങളില്ലേ. പിന്നെ ഇറാൻ, ഓ ഇറാന്റെ കാര്യമാണ്, ഒരു ഭാഗം തളർന്ന് പുള്ളി ആകെ ഒന്നും മിണ്ടുന്നില്ല. ഡീല് നടക്കുന്നു, മറ്റേത് നടക്കുന്നു, മറിച്ച് നടക്കുന്നു, ഇറാൻ ഒന്നും മിണ്ടുന്നില്ല. ഇറാനാണ് ഇതെല്ലാം. ഇറാൻ തുടക്കത്തിൽ എന്തായിരുന്നു ഒക്ടോബർ ഏഴിന്റെ? അത് ഞങ്ങൾ പറഞ്ഞിട്ടാണ് അവൻ ചെയ്തത് എന്ന് വരെ പറഞ്ഞു കളഞ്ഞു. ഞങ്ങൾ പറഞ്ഞിട്ടാണ് ഈ ഒക്ടോബർ ഏഴ് നടത്തിയെന്ന് വരെ ഇറാൻ പറഞ്ഞു കളഞ്ഞു. അപ്പൊ ഹമാസ് പറഞ്ഞു, നിങ്ങൾ പറഞ്ഞിട്ടൊന്നും അല്ല, ഞങ്ങൾ നടത്തിയാണ്. അപ്പോഴാണ് പിന്നെ കൊടുത്തിട്ടുള്ള ബില്ലുകളും മറ്റു കാര്യങ്ങളൊക്കെ പുറത്തു വരുന്നത്. ഇത്ര മില്യൺ ഓരോ വർഷവും Hamas, Hezbollah, Houthi, Houthi, Hamas, Hezbollah. Rap ഉണ്ടാക്കാൻ പറ്റിയ മൂന്ന് പേരാണ്. നല്ല രീതിയിൽ ചെയ്യണമെന്നേ ഉള്ളൂ. അപ്പൊ ഇപ്പോഴത്തെ അവസ്ഥ എന്താ? ഹമാസ് ഈ ഡീല് സ്വീകരിക്കുമോ ഇല്ലയോ? ഒറ്റ നോട്ടത്തിൽ പറയാൻ സ്വീകരിക്കില്ല. കാരണം എന്താണ്? ഒരു അഭിമാനത്തിന്റെ ആളുകളല്ലേ, അവർ പോരാളികളല്ലേ, അവർ ഹൂറിയുമായിട്ട് വെയിറ്റ് ചെയ്യാൻ കാത്തിരിക്കുന്നവരല്ലേ, ഒരു സ്വർഗത്ത് പോകാൻ ആഗ്രഹിക്കുന്നവരല്ലേ. അപ്പൊ പിന്നെ എന്തായാലും ഒരു സംഘർഷം, എന്താണ് പറയുന്നത്, പോരാടി മരിക്കുക. ഇവന്മാർ എന്തെങ്കിലും പോരാടി മരിച്ചിട്ടുണ്ടോ എന്നുള്ള ചോദ്യമാണ് കഴിഞ്ഞ രണ്ടു വർഷമായിട്ട് ഏറ്റവും. അവന്മാർ ജനങ്ങളെ കൊല്ലുകയായിരുന്നു. പാലസ്തീൻ ഗാസയിലുള്ള ജനങ്ങളെ കൊല്ലുക, അവരെ ചില ഈ എന്താ പറയാ ഭിക്ഷാടന മാഫിയ എന്നൊക്കെ പറയുമല്ലോ, പിന്നെ കുട്ടികളെയൊക്കെ തട്ടിക്കൊണ്ട് പോയിട്ട് അവരെ വികൃതമാക്കി, ശരീരഭാഗങ്ങൾ വികൃതമാക്കി, ബ്ലൈൻഡ് ചെയ്തൊക്കെ പൊതു സമൂഹത്തിന്റെ മുന്നിൽ അവതരിപ്പിച്ച് കൂടുതൽ കൂടുതൽ ഫണ്ട് തട്ടുന്ന ഭിക്ഷാടന മാഫിയകൾ. അങ്ങനെ ഒരു ചിത്രം തന്നെയുണ്ട് തമിഴ്നാട്ടില്, തമിഴ് ചിത്രം, ഞാൻ എൻ്റെ പേര് മറന്നുപോയി, നാൻ കടവുൾ ആണെന്ന് തോന്നുന്നു, കണ്ടു നോക്കിയാൽ മനസ്സിലാവും. ഒരു ഒരു ഭിക്ഷാടന മാഫിയയുടെ അതേ മൈൻഡ് സെറ്റോട് കൂടി ആണ് ഹമാസ് ഗാസയിൽ വർത്തിക്കുന്നത്. ഇനി ഭിക്ഷാടന മാഫിയേക്കാൾ ക്രൂരത ഹമാസിനുണ്ട്. കാര്യം ഭിക്ഷാടന മാഫിയ ഒരിക്കലും ഇവർ മരിക്കണമെന്ന് ആഗ്രഹിക്കുന്നില്ല, അല്ലെ മരിക്കാനായിട്ട് വിട്ടുകൊടുക്കുന്നില്ല. ഇവരുടെ ദൈന്യത ചൂഷണം ചെയ്ത് സ്വയം തടിക്കാൻ മാത്രമേ ആഗ്രഹിക്കുന്നുള്ളൂ. ഭിക്ഷാടന മാഫിയ എന്ന് പറയുന്ന ഒരു ഒരു സ്വഭാവം ഹമാസിനുണ്ടെങ്കിലും അത് മാത്രമല്ല, ഹമാസ് നെസസറി സാക്രിഫൈസിന്റെ ആളുകളാണ്. തങ്ങൾ കൊണ്ടിരുത്തുന്ന, തങ്ങൾ പീഡനത്തിന് വിധേയമാക്കുന്ന മനുഷ്യർ തങ്ങൾക്ക് സംരക്ഷണം നൽകുകയും അതോടൊപ്പം അവരുടെ മരണം തങ്ങൾക്ക് വളമാകുകയും അത് കയറ്റുമതി ചെയ്ത് തങ്ങൾ കൂടുതൽ ശക്തരാവുകയും ചെയ്യുന്നു വിശ്വസിക്കുന്ന ഒരു ഒരു കൾട്ടാണ് ഈ ഹമാസ് എന്ന് പറയുന്നത്. ഇപ്പോൾ ഇസ്രയേലും ലോകരാജ്യങ്ങളും ലോകം എല്ലാം കൂടെ ചേർന്നൊരു പീസ് ഡീൽ മുന്നോട്ട് വെച്ചപ്പോൾ ഇവിടെ നമ്മൾ വീണ്ടും ഈ പേരൊക്കെ വിളിച്ച് നാളെ ചൊല്ലി ഒക്കെ കരച്ചിലുകളും, എന്ത് കാപട്യമാണിത് സത്യത്തിൽ. ഒരു ആകെ പറയേണ്ട കാര്യം എന്താണ്? ഒരു പീസ് ഡീൽ വന്നിരിക്കുന്നു. ഇസ്രായേലിന്റെ സോറി ഗാസയുടെ ആ യുദ്ധത്തിന്റെ നാളുകൾ അത് അവസാനിക്കാൻ പോകുന്നു. എത്രയും പെട്ടെന്ന് ഹമാസ് ഈ പീസ് ഡീൽ അംഗീകരിക്കണം. കാരണം പാകിസ്ഥാൻ പറയുന്ന കാര്യമാണ്, ഇന്തോനേഷ്യ പറയുന്ന കാര്യമാണ്, ഇസ്ലാമിക ലോകത്തെ അറബ് ലോകത്തെ എല്ലാ യോഗ്യന്മാരും പറയുന്ന കാര്യമാണ്, അമേരിക്ക പറയുന്നു, യൂറോപ്യൻ രാജ്യങ്ങൾ പറയുന്നു, ആരും എതിർക്കുന്നില്ല. അതാണ് രസം. ഈ പീസ് ഡീൽ ശരിയല്ലെന്ന് ഇന്നേ വരെ ഒരാൾ പറഞ്ഞിട്ടില്ല. ഹമാസ് പറഞ്ഞ ഹമാസും പറഞ്ഞിട്ടില്ല. ഹമാസ് ഇരുന്ന് മുറുമുറുക്കാണ്, ഏഹ് ഇതിനകത്തൊന്നുമില്ല, അതില്ല, ഇതില്ല, മറ്റേതില്ല, കടുപ്പമില്ല, രുചിയില്ല, മണമില്ല, ഇതൊന്നും ഉണ്ടാവില്ല കുറെ നാളത്തേക്ക്. അതാണ് അതിന്റെ സത്യം. ഇവരാരും അംഗീകരിക്കുന്നില്ല എന്ന് പറയാൻ പറ്റത്തില്ലല്ലോ. എല്ലാവരും അംഗീകരിച്ചൊരു കാര്യം എന്തുകൊണ്ടാണ് ഹമാസ് അംഗീകരിക്കാത്തതെന്നല്ലേ കേരളത്തിൽ നമ്മൾ ചോദിക്കേണ്ടത്? കഫിയെ ചുറ്റി ചോദിക്കേണ്ടത് അതല്ലേ? ചോദ്യം അതല്ലേ? തീർച്ചയായിട്ടും അത് തന്നെയാണ് ചോദ്യം. എന്തുകൊണ്ട് ഗാസൻ ജനതകൾക്ക് സ്വസ്ഥതയും സമാധാനവും ഉണ്ടാക്കാനായി നീയൊക്കെ സംസാരിക്കുന്നില്ല എന്നുള്ളതാണ് ചോദ്യം. അവിടുത്തെ യുദ്ധം നിർത്തണം, അവിടുത്തെ ജനങ്ങൾക്ക് സമാധാനം വേണം എന്നുള്ള ആ വിഷയം എന്തുകൊണ്ട് നിങ്ങൾ ഉന്നയിക്കുന്നില്ല? ഇതാണ് വിഷയം. ഇവിടെ എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്? അപ്പോഴും ഹമാസിന് വേണ്ടി, ഹമാസ് പോലും ഹമാസിനെ കൈവിടുന്ന അവസ്ഥയിലും ഹമാസിനെ ഞങ്ങൾ കൈവിടില്ല എന്ന് പറയുന്ന ഹമാനസരുടെ നാടായിട്ട് കേരളം മാറുന്നു എന്നാണ്.
അവരിപ്പോഴും ബാറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, പ്രകടനങ്ങൾ നടത്തുന്നതും കഫിയ ചുറ്റുന്നതും പിന്നെ വത്തക്ക ബാഗ് കൊണ്ട് നടക്കുന്നത് എല്ലാം ഹമാസിന് വേണ്ടിയാണ്. അവർ പറഞ്ഞുകൊണ്ടിരുന്നത് എന്താണ്? ഞങ്ങൾ പാലസ്തീൻ ജനതയ്ക്ക് വേണ്ടിയാണ്. പൊള്ളത്തരം സ്വയം വിവസ്ത്രരായിത്തീരുന്നു എന്നുള്ളതാണ്. ഇതാണ് ഒരു ക്ലാസിക്കൽ എക്സാമ്പിൾ ആണ്. അല്ലെങ്കിൽ കഴിഞ്ഞ മൂന്ന് ദിവസമായിട്ട് അവർ സംസാരിക്കേണ്ടത്, ദേ ഇപ്പോൾ ഒരു ഡീൽ വന്നിരിക്കുന്നു, പാകിസ്ഥാൻ, നമ്മുടെ ചക്കര പാകിസ്ഥാൻ പറഞ്ഞ ഡീല്, നമ്മുടെ ചക്കര ഇന്തോനേഷ്യ പറഞ്ഞ ഡീല്, നമ്മുടെ നമ്മുടെ ഈജിപ്ത് പറഞ്ഞ, നമ്മുടെ സൗദി പറഞ്ഞ, നമ്മുടെ ആണല്ലോ അല്ല, നമ്മന്റെ ഈ എന്താ പറയുക ഉമ്മത്ത് രാഷ്ട്രീയമാണല്ലോ. എല്ലാ ഉമ്മത്ത് പറയുന്ന ഒരു സാധനത്തെ നിങ്ങൾ എന്തുകൊണ്ട് പ്രോത്സാഹിപ്പിക്കുന്നില്ല? അപ്പൊ എന്താണ്, ഉമ്മത്തും കഴിഞ്ഞ് ഉമ്മത്തിനെ ശരിക്കും റെപ്രസെന്റ് ചെയ്യുന്ന ഹമാസാണ്. ഈ രാജ്യങ്ങളെല്ലാം അവരെന്താ പറയാ ചതിച്ചു എന്നാണ് ഇവിടുത്തെ കേരളത്തിലെ കുറഞ്ഞ പക്ഷം ഹമാനസരുടെ ഒരു ഒരു വിശ്വാസം. അത് എഫ് ഹമാസ് എന്ന് പറഞ്ഞ് നടക്കുന്നവരുടെയും വിശ്വാസം അതാണ്. അതുകൊണ്ടാണ് അവർ ഈ പീസ് ഡീലിന് വേണ്ടി പുഷ് ചെയ്യാത്തത്, അല്ലെങ്കിൽ അതിനു വേണ്ടി സംസാരിക്കാത്തത്. അവരിപ്പോഴും ഇസ്രയേലിനെയും ഫ്ലോട്ടില, പിന്നെ ബോട്ടില്ല, ബോട്ടില്ല, ഫ്ലോട്ടില്ല എന്ന് പറഞ്ഞുള്ള ആ ഒരു ലൈനിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും. ഹമാസിന് ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഇതവർ സ്വീകരിക്കാതിരിക്കുക. അപ്പൊ എല്ലാവരും പറഞ്ഞു, ഇന്നത്തെ വാർത്തകളെല്ലാം ഞാൻ നോക്കി, കുറെ ഇത് സംബന്ധിച്ചുള്ള അന്വേഷണം നടത്തി എനിക്ക് മനസ്സിലായത് ഇവര് റിവ്യൂവിന് ആവശ്യപ്പെടാൻ പോവുകയാണ്. റിവ്യൂ ഇൻ the sense, അവസാന നിമിഷം ഈ അറബ് രാജ്യങ്ങളിലെയും മുസ്ലിം രാജ്യങ്ങളെയും പ്രതിനിധികളുമായി Trump U N G C general assembly മീറ്റിങ്ങിന് മുന്നേ ഒരു ഒരു യോഗം കൂടിയിരുന്നു. അതിന്റെ പ്രാധാന്യം എത്രത്തോളം ഉണ്ടായിരുന്നു എന്ന് നമ്മൾ ഇപ്പോഴാണ് മനസ്സിലാക്കുന്നത്. കൃഷ്ണറും വിറ്റ്കോഫും ഒക്കെ അവരുടെയൊക്കെ സാന്നിധ്യത്തിൽ നടന്ന ഒരു കൂടിയാലോചനയിലാണ് ഈ സംഗതി ഉണ്ടായത്.